നമ്മൾ ഈ ജീവിക്കുന്ന ഈ ഭൂമിയിലെ നമ്മുടെ ഈ ഒരു പ്രകൃതിയിലെ വലിയൊരു യാഥാർത്ഥ്യമാണ് ഈ മാറ്റം എന്നുള്ളത്. പലപ്പോഴും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം കൂടിയാണ് മാറ്റം. നമ്മളിപ്പോൾ നമ്മുടെ ജീവിതത്തെയൊക്കെ ഒരു ഗ്രാഫൊക്കെ തിരിച്ചു നോക്കിയാൽ നമ്മളിങ്ങനെ പറയായിരിക്കും, പണ്ട് എല്ലാം ഓക്കെ ആയിരുന്നു, ഇപ്പോൾ അതുപോലെയല്ല, അന്ന് ഓക്കെ ആയിരുന്നു, പക്ഷേ അതുപോലെയൊക്കെ ആയാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് എല്ലാം ഒരു നോർമലായി പോവാൻ, വലിയ മാറ്റങ്ങളില്ലാതെ എല്ലാം സന്തോഷത്തോടുകൂടി ആനന്ദത്തോടുകൂടിയൊക്കെ പോകണമെന്നാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. ഈ മാറ്റം വരുമ്പോൾ, ഈ ചേഞ്ച് വരുമ്പോൾ പലപ്പോഴും അതിനൊന്ന് അക്സെപ്റ്റ് ചെയ്യാനോ അതൊന്ന് ഡൈജസ്റ്റ് ചെയ്യാനോ ഒക്കെ ദഹിക്കാനൊക്കെ നമുക്ക് പലപ്പോഴും ബുദ്ധിമുട്ടാണ്. ഉൽപ്പത്തി പുസ്തകം 28-ാമത്തെ അധ്യായത്തിൻ്റെ 22-ാമത്തെ വാക്യത്തിലൊക്കെ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട് ഈ ലോകത്തിൻ്റെ, ഈ പ്രകൃതിയുടെ ഒരു യാഥാർത്ഥ്യം. രാവ്, പകല്, സന്തോഷം, ദുഃഖം, ഇരുട്ട്, രാത്രി, ഇരുട്ട്, പകല്, എല്ലാം ഈ മാറി മാറി വരിക എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഇതിങ്ങനെ സംഭവിക്കാം. ഇരുട്ടുണ്ടാകാം, പകലുണ്ടാകാം, ആനന്ദം ഉണ്ടാകാം, ദുഃഖം ഉണ്ടാകാം, എപ്പോഴും അപ്രീസിയേഷൻ കിട്ടുന്ന ഒരു കാലം ഉണ്ടാകാം, ചിലപ്പോൾ തീരെ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു കാലം ഉണ്ടാകാം. ഈ മാറ്റങ്ങളൊരു യാഥാർത്ഥ്യമാണ്, എപ്പോഴും ഒരുപോലെ ആവില്ല. ഇത് നമുക്കറിയാവുന്നൊരു കാര്യമാണ്. നമുക്ക് ബോധ്യം കിട്ടേണ്ടത് ഇങ്ങനൊരു ചിന്തയോ ഇങ്ങനൊരു ബോധമോ ഇതൊരു യാഥാർത്ഥ്യമാണോ എന്നുള്ളത് മാത്രമല്ല, നമുക്കൊരു വലിയ ഉറപ്പിതാണ്. ഈശോയിൽ ആശ്രയിച്ച് നിൽക്കുന്ന നമ്മൾ, ഈശോയുടെ പ്രിയപ്പെട്ട മക്കളായ നമ്മൾ, ഒരു പക്ഷേ ഒരു ദിവസം ആനന്ദത്തിലായിരിക്കാം, മറ്റൊരു ദിവസം ദുഃഖത്തിലായിരിക്കാം, ഒരു ദിവസം എല്ലാം വെള്ളി വെളിച്ചം പോലെ പ്രകാശിച്ച് നിൽക്കുമായിരിക്കാം, ഒരു ദിവസം ചിലപ്പോൾ എല്ലാം ഒരു ഡിപ്രസീവ് മൂഡിൽ ഇരുട്ടിലേക്കൊക്കെ ആയി പോകുന്നുണ്ടാവും. സിറ്റുവേഷൻ ഏതായാലും, അത് നെഗറ്റീവായാലും പോസിറ്റീവായാലും, നമുക്ക് ഈശോയിൽ ആശ്രയിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും കിട്ടേണ്ട ബോധ്യം ഇതാണ്. പൗലോസ് റോമാക്കാരോട് പറയുന്നുണ്ട് 8-ാമത്തെ അധ്യായം 28-ാമത്തെ വാക്യത്തിൽ, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക്, ബാക്കി പറ, എല്ലാം അവിടുന്ന് നന്മയ്ക്കായിട്ട് വരുത്തും. ഇപ്പം ആനന്ദമാണ്, നാളെ ചിലപ്പോൾ ദുഃഖം വന്നേക്കാം, ഇന്ന് ഇരുട്ടാണ്, നാളെ പകൽ വരും. ഏത് സിറ്റുവേഷനിലായാലും ഈശോയിൽ ആശ്രയിച്ച് നിൽക്കുന്ന എനിക്കും നിനക്കും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് എല്ലാവർക്കും എല്ലാം ഈശോ നന്മയാക്കി മാറ്റും. ഒറ്റ ബോധ്യമാണ്, നമ്മൾ ഈശോയെ സ്നേഹിക്കുന്നു, നമ്മൾ ഈശോയുടെ പേരിൽ വിളിക്കപ്പെട്ടവരാണ്. അങ്ങനെ വിളിക്കപ്പെട്ടവർക്ക് ഈശോ എല്ലാം നന്മയാക്കി മാറ്റും. ഈ സാഹചര്യങ്ങളൊക്കെ ചെയ്യേണ്ട ഒരു കാര്യം ഇത്രയേ ഉള്ളൂ. ഇന്ന് ദുഃഖമാണെങ്കിലും ഇന്ന് സന്തോഷമാണെങ്കിലും ഇന്ന് ഇരുട്ടാണെങ്കിലും ഇന്ന് വെളിച്ചമാണെങ്കിലും ഈശോയുടെ കൂടെ ആയിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതാണ് നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം. അങ്ങനെ ഈശോയോട് ചേർന്നിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ തളർന്നു പോകുന്ന സാഹചര്യങ്ങൾ വരാം, നമ്മുടെ ബലം ക്ഷയിച്ചു പോകുന്ന സമയങ്ങളൊക്കെ വരാം. പക്ഷെ നമ്മൾ പിടിച്ചെഴുന്നേക്കും. നന്നായിട്ട് അറിയാവുന്ന ഒരു വചനഭാഗമുണ്ടല്ലോ, പഴയ നിയമത്തിലെ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലെ 40-ാമത്തെ അധ്യായത്തിന്റെ 29 മുതൽ 31 വരെയുള്ള വാക്യങ്ങൾ. ഒരുപക്ഷെ നിങ്ങൾ പലരും നിങ്ങളുടെ ഭിത്തിയിലൊക്കെ എഴുതി ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് ഉള്ള കാര്യമായിരിക്കും. യുവാക്കന്മാർ പോലും തളർന്നു എന്നേക്കാം, എന്നാൽ കർത്താവിൽ ആശ്രയിക്കുന്നവൻ വീണ്ടും ബലം പ്രാപിക്കും, കഴുകനെ പോലെ ചിറകടിച്ചു വരും. ഇത് ആർക്കാ സംഭവിക്കുന്നറിയോ? കർത്താവിനോട് ചേർന്ന് നിൽക്കുന്നവർ. അത് ദുഃഖത്തിലായാലും സന്തോഷത്തിലായാലും ഞാൻ എൻ്റെ ഈശോയുടെ കൂടെയാണെന്ന് പറയുന്ന നിൽക്കുന്ന നീ നാളെ അപ്രതീക്ഷിതമായി ഒരു ചേഞ്ച്, ഒരു മാറ്റം, പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഒരു ഇരുട്ട് നാളെ വന്നേക്കാം. അപ്പോഴും ബലം ക്ഷയിച്ചു പോകുമ്പോഴും ശക്തി ചോർന്നു പോകുമ്പോഴും വീണ്ടും ബലം പ്രാപിക്കും, വീണ്ടും ശക്തി പ്രാപിക്കും, ചിറകടിച്ചുയരും, കഴുകനെ പോലെ ചിറകടിച്ചുയരുന്നു, മുട്ടുകളൊക്കെ ബലം പ്രാപിക്കും, തോറ്റുപോകില്ല.
തോൽപ്പിക്കാൻ നൂറുകണക്കിന് കാരണങ്ങൾ നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോഴും നമ്മൾ ഈ ഒരൊറ്റ കാരണത്തോട് ചേർന്ന് നിൽക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ കാരണമായ റീസണായ, റീസൺ ടു ലീവ്, ജീവിക്കാനുള്ള കാരണം, മുന്നോട്ട് പോകാനുള്ള കാരണമായ ഈശോയോട് ചേർന്നിരിക്കുമ്പോൾ കഴുകനെ പോലെ ചിറകടിച്ചുയരും. തോൽപ്പിക്കാൻ ആയിരം ആയിരം സാഹചര്യങ്ങൾ നിൽക്കുമ്പോഴും ചേർത്ത് പിടിക്കാൻ ഒരാളുള്ളപ്പോൾ നമുക്കങ്ങനെ തോറ്റു കൊടുക്കാൻ പറ്റുമോ? മാറ്റങ്ങൾ സംഭവിക്കട്ടെ. നാളെ ഇന്ന് വെളിച്ചത്തിൽ നിന്ന് നാളെ ചിലപ്പോൾ ഇരുട്ടിലേക്ക് പോട്ടെ. ഈ ഇരുട്ടിൽ നിന്ന് നാളെ വെളിച്ചത്തിലേക്ക് നമ്മളെ കൊണ്ടുവരാൻ പറ്റുന്നൊരു കർത്താവുണ്ടെന്ന് നമുക്കറിയാലോ. ഇന്ന് രോഗങ്ങളാണ്, ഈ രോഗത്തെ മാറ്റി ആരോഗ്യം തിരിച്ചു തരാൻ പറ്റുന്ന കർത്താവ് നിൻ്റെ കൂടെ ഉണ്ടല്ലോ. ഇന്ന് തോറ്റു നിൽക്കുകയാണ്, ഇന്നോ നാളെയോ ആ വിജയം നിനക്ക് തരാൻ പറ്റുന്ന കർത്താവ്. പ്രതീക്ഷ മുമ്പിലുണ്ടാവണം, പ്രത്യാശ നമ്മുടെ മുമ്പിലുണ്ടാവണം. റോമ 5:5, പ്രത്യാശ നമ്മിൽ നിരാശയാക്കുന്നില്ല. ആ പ്രത്യാശ എന്താണെന്നറിയോ? നാളെ ജയിച്ചോളാം, നാളെ രോഗം മാറും എന്നുള്ളതല്ല. ഈ രോഗത്തിലും ഈ വേദനയിലും ഈ തോൽവിയിലും ഞാൻ എൻ്റെ ഈശോയുടെ കൂടെയാണ്, ഈശോ എൻ്റെയും കൂടെയാണ്. ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രത്യാശ. ഈ പ്രത്യാശ ഈശോയുടെ പ്രിയപ്പെട്ട കുഞ്ഞ് നിന്നെ നിരാശനാക്കില്ല, നിരാശയാക്കില്ല. ധൈര്യമായിട്ട് എഴുന്നേക്കണം, ചിറകടിച്ചുയരണം. കർത്താവിൻ്റെ കൺമണിയാണ്, കർത്താവിൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞാണ്. ധൈര്യത്തോടെ മുമ്പോട്ട് പോവുക. ഈശോയുടെ നാമത്തിൽ ഞാൻ നിന്നെ അനുഗ്രഹിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. എന്തെന്നാൽ ഞാൻ ഞാൻ തന്നെ എന്ന് നിങ്ങൾ മരിക്കും.
നിങ്ങളുടെ പാപങ്ങളിൽ
ഇന്നത്തെ ഒരു ഫ്രേസ് നിങ്ങൾ ശ്രദ്ധിക്കണം. ഞാൻ ഞാൻ തന്നെ. ആ മോശയോട് പറഞ്ഞ ആ വാക്ക്, ആ ദൈവം ഈശോ ഇന്ന് നമ്മൾ ഈ വിശുദ്ധ കുർബാനയില്, നമ്മൾ ആരാധനയില് നമ്മൾ അവന്റെ വചനമാണ് കേട്ടോണ്ടിരിക്കുന്നത്.
പഴയ നിയമത്തിൽ നമ്മൾ
ഞാൻ ഞാൻ തന്നെ. ആ ദൈവം ഈശോ നിന്റെ കൂടെയുണ്ടെന്ന് നീ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നീ മരിക്കും. പാപങ്ങളിൽ മാത്രമല്ല, നിങ്ങളുടെ സങ്കടങ്ങളിൽ, നിങ്ങളുടെ പരാജയങ്ങളിൽ, നിങ്ങളുടെ കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ മരിക്കും.